ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 4-ാം വചനം ഇങ്ങനെ പറയുകയാണ്: കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. ദൈവത്തിന് നന്ദി പറയുന്ന ഒരു കൃതജ്ഞതാ ഗീതമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. അവിടെ ഇപ്രകാരം പറയുകയാണ്, നീ ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവം ശാശ്വതമായ അഭയശിലയാണ്. നമ്മുടെ ജീവിതത്തിന്റെ മുൻപിൽ നമുക്ക് ഫേസ് ചെയ്യാൻ കടന്നു പോകാൻ പറ്റാത്ത പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ ദൈവത്തിലുള്ള ആശ്രയത്വത്തിൽ മുറുകെ പിടിക്കാനാണ് സ്വർഗം നമ്മളോട് ആവശ്യപ്പെടുക. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നത് പോലല്ല കടന്നു വരിക. എന്നാൽ വചനം നമ്മോട് പറയുകയാണ്, യാദൃശ്ചികമായി ദൈവം അറിയാതെ നിന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നും വചനം നമ്മോട് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കാനുള്ള ഒരു ഉൾക്കണ്ണാണ് നമുക്ക് തുറന്നു കിട്ടേണ്ടത്. നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെയും യുക്തിയുടെ ചിന്തകളെയും ദൈവത്തിന് മുമ്പിൽ അടിയറ വയ്ക്കുന്ന, ദൈവഹിതത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന ഒരു വിശ്വാസം നമുക്ക് വേണം, ഒരാശ്രയത്വം നമുക്ക് വേണം. അതാണ് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ചെറുതാകാൻ ഈശോ നമ്മോട് പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും. ദൈവമേ, ഞങ്ങൾ ആത്യന്തികമായി എല്ലാം മറന്ന് നിന്നിൽ ആശ്രയിക്കാനുള്ള വലിയ കൃപ. പ്രഭാതത്തിൽ വിശുദ്ധ മരിയ ഗൊരേത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവളുടെ ചെറിയ പ്രായത്തിൽ എത്രമാത്രം ദൈവത്തെ സ്നേഹിച്ചു, തൻ്റെ ജീവനേക്കാൾ അധികം അവൾ ദൈവത്തെ സ്നേഹിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചു. അത് തന്നെ നമുക്ക്.